മലയാള സിനിമയെ ഇടക്കാലത്ത് ബാധിച്ച പ്രതിസന്ധികൾക്ക് ശേഷം ജോമോന്റെ സുവിശേഷങ്ങളിലൂടെ സിനിമ വീണ്ടും പഴയതിനേക്കാൾ ആവേശത്തോടെ റിലീസ് ചെയ്തു തുടങ്ങി. സിനിമാ വരൾച്ച നേരിട്ടതിൽ വിഷമിച്ച പ്രേക്ഷകനും ഇപ്പോൾ മടങ്ങിവരവ് ആവേശമാക്കി തിയേറ്ററിലേക്ക് ഒഴുകി തുടങ്ങി. അങ്ങനെ ജോമോൻ ശരിക്കും ഒരു ഉത്സവമായി മാറി. ജോമോന്റെ വിജയം തന്നെ ചിത്രത്തിൽ ദുൽഖറും മുകേഷും തമ്മിലുള്ള കെമിസ്ട്രിയാണ്. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലുമുണ്ട് ഈ ആത്മബന്ധം. മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തായ മുകേഷിന് ദുൽഖർ എന്നും മകൻ തന്നെ. ഈ ബന്ധം കൊണ്ട് തന്നെയാണ് സിനിമയുടെ കഥ മുഴുവൻ കേൾക്കാതെ തന്നെ ദുൽഖർ ജോമോനാകാൻ ഓക്കെ പറഞ്ഞത്. ജോമോന്റെ സുവിശേഷങ്ങളുടെ കഥ സത്യനന്തിക്കാട് ആദ്യം പറഞ്ഞത് മുകേഷിനോടാണ്. മുകേഷ് അച്ഛൻ വേഷത്തിൽ അഭിനയിക്കുമോ എന്ന് സംശയവുമുണ്ടായിരുന്നു. എന്നാൽ കഥ കേട്ട് മുകേഷ് പറഞ്ഞു, അഭിനയം ഇഷ്ടപ്പെടുന്ന ആരും ഈ കഥാപാത്രത്തെ സ്വീകരിക്കുമെന്ന്. അതിനുശേഷമാണ് ദുൽഖറിനെ കഥ പറയാൻ വിളിക്കുന്നത്. ആദ്യത്തെ കുറച്ചു ഭാഗം പറഞ്ഞപ്പോൾ ദുൽഖർ ചോദിച്ചു, ആരാണ് അച്ഛൻ വേഷം ചെയ്യുന്നത്? മുകേഷ് എന്ന് പറഞ്ഞപ്പോൾ മുകേഷ് അങ്കിൾ സമ്മതിച്ചോ എന്നായി ചോദ്യം. മുകേഷ് ഓക്കെ എന്നറിഞ്ഞതോടെ ദുൽഖർ പറഞ്ഞു, എനിക്കിനി കഥ കേൾക്കേണ്ട, ജോമോൻ ഞാൻ ചെയ്യും. അത്രയേറെ യഥാർത്ഥ ജീവിതത്തിൽ ഇരുവരും അടുപ്പം പുലർത്തുന്നത് കൊണ്ടാണ് സ്ക്രീനിൽ ജോമോനും അപ്പനും അത്രയേറെ മനോഹരമായത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.